തൗദാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു.
പൊന്നാനി ടൗണിലെ കൂട്ടായ്മയായ തൗദാരത്തിന്റെ നേതൃത്വത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചു. പൊന്നാനി MAUP school അങ്കണത്തിലായിരുന്നു വിപുലമായ സ്നേഹവിരുന്ന് ഒരുക്കിയത്. ഇതിന്റെ കീഴിൽ നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങളും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് വിപുലമായ സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചത്. കമാലുദ്ദീൻ മാസ്റ്റർ ചടങ്ങിൽ, ഇബ്രാഹിംകുട്ടി മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലിയാഖത്ത് സലാഹി മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റുള്ളവർക്ക്, നമ്മുടെ സഹപ്രവർത്തകർക്ക് അതിലൊരു മാതൃക സൃഷ്ടിക്കുക. അതിന് ഇംഗ്ലീഷിൽ വാക്കുള്ള മൈനോറിറ്റി, ക്രിയേറ്റീവ് മൈനോറിറ്റി എന്ന് പറയുന്നത്. ക്രിയേറ്റീവ് ഏത് പ്രവൃത്തിയുടെയും, ഏത് സ്കൂളായാലും സ്ഥാപനമായാലും ഇതുപോലുള്ള പ്രശ്നങ്ങളായിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ക്രീമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ് മറ്റുള്ളവർ അവരോടുകൂടി യോജിച്ചുകൊണ്ട് അവരോട് കൂടെ കൂടി അത് വളരെ വലുതായിട്ട് മാറുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഇന്ന് ഈ തൗദാരത്തിൽ ഇവിടെ ചേർന്നിട്ടുള്ള ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെയും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ ക്രിയേറ്റീവ് മൈനോറിറ്റി വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം അതാണ്. നേരത്തെ നമ്മുടെ പ്രഭാഷണത്തിൽ പറഞ്ഞ വിട്ടുവീഴ്ച യുടെ കാര്യമാണെങ്കിലും ജീവിതത്തിലെ വിജയത്തിന്റെ കാര്യത്തിൽ എല്ലാത്തിനും ക്രിയേറ്റീവ് മൈനോറിറ്റിയുടെ ഒരു വലിയ ഒരു സ്ഥാനമാണ് ഞാൻ എൻ്റെ പഠനത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്.
M Fazalur Rahman, KM Kunjumuhammad, UK Amanulla, Gafoor Alshama, CS Musa തുടങ്ങിയ നിരവധി പേർ ചടങ്ങിന് നേതൃത്വം നൽകി. OC Salahuddin, Abdurahman Farooqui തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.